ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ബൈബിളിലെ അതിപ്രധാനമായ 8 നിയമങ്ങളിൽ അഥവാ ഉടമ്പടികളിൽ 4 ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാം. ഏദനിലെ ഉടമ്പടി, ആദാമിനോടുള്ള ഉടമ്പടി, നോഹയോടുള്ള ഉടമ്പടി, അബ്രഹാമിനോടുള്ള ഉടമ്പടി എന്നിവയാണ് അവ തുടർന്ന് വരുന്നത്. മോശയോടുള്ള ഉടമ്പടി, പാലസ്തീനിയൻ ഉടമ്പടി, ദാവീദുമായിട്ടുള്ള ഉടമ്പടി, പുതിയ നിയമ ഉടമ്പടി എന്നിവയാണ്. തിരുവെഴുത്തിൽ വെളിപ്പെടുത്തുന്ന 7 യുഗങ്ങളിൽ 4 ഉൽപ്പത്തി പുസ്തകത്തിലാണ് ഉള്ളത്. നിഷ്പാപയുഗം, മനസാക്ഷിയുഗം, മാനുഷിക ഭരണയുഗം, വാഗ്ദത്തയുഗം എന്നിവയാണ് അവ. തുടർന്ന് വരുന്നവ ന്യായപ്രമാണയുഗം, കൃപായുഗം, സഹസ്രാബ്ദയുഗം എന്നിവയാണ്. ദൈവത്തെക്കുറിച്ചുള്ള ക്രമാനുഗതമായ വെളിപ്പാട് ഉൽപ്പത്തിയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ആ വെളിപ്പാട് ക്രിസ്തുവിലാണ് പൂർത്തിയാകുന്നത്. പാപത്തിൻ്റെ ഉത്ഭവം, അതിനുള്ള പരിഹാരമാർഗവും ഉൽപ്പത്തിയിൽ വിവരിക്കുന്നു. പുതിയ നിയമത്തിലെ 17 പുസ്തകങ്ങളിലായി 60-ൽ പരം പ്രാവശ്യം ഉൽപ്പത്തിയിൽ നിന്നും ഉദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ പുതിയ നിയമ വെളിപാടുകളുടെയും അടിസ്ഥാനം ഉൽപ്പത്തി പുസ്തകത്തിൽ ആണുള്ളത്. ഈ പുസ്തകത്തിൻ്റെ ചരിത്രപരമായ ആധികാരികതയ്ക്ക് പുരാവസ്തു ഗവേഷകർ സാക്ഷ്യം വഹിക്കുന്നു. ഭൂമിശാസ്ത്രപരമായ 3 വ്യത്യസ്ത ഭൂവിഭാഗത്തിലാണ് ഉൽപ്പത്തിയിലെ സംഭവങ്ങൾ നടക്കുന്നത്. ആദ്യത്തെ 11 അധ്യായങ്ങളിൽ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദീ പ്രദേശങ്ങളിലെ സംഭവ പരമ്പരകൾ രേഖപ്പെടുത്തുന്നു. രണ്ടാം വിഭാഗത്തിൽ കനാൻ നാട്ടിലെ സംഭവങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. 12 മുതൽ 36 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിക്കുന്ന സംഭവങ്ങൾ പ്രധാനമായും അബ്രഹാമിനെ കേന്ദ്രീകരിച്ചാണ്. 37 മുതൽ 50 വരെയുള്ള അധ്യായങ്ങളിൽ രേഖപ്പെടുത്തുന്ന മൂന്നാം വിഭാഗത്തിലെ സംഭവങ്ങൾ പ്രധാനമായും മിസ്രയീമിൽ നടക്കുന്നതാണ്. ഇസ്രായേൽ ജനം യോസഫിൻ്റെ തണലിൽ മിസ്രയീമിൽ കുടിയേറി പാർക്കുന്നതാണ് അവിടെ വിവരിക്കുന്നത്.